സിബിഐ അന്വേഷണം വേണമെന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യം തള്ളി സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സിബിഐ അന്വേഷണത്തെക്കുറിച്ച് സിപിഎമ്മിന് വ്യക്തമായ നിലപാടുണ്ട്. സിബിഐ എന്നത് അവസാനത്തെ അന്വേഷണമല്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കോടതി കേസ് ഡയറി പരിശോധിച്ചിട്ട് പറയട്ടെ. സിബിഐ കൂട്ടിലടച്ച തത്തയാണെന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് സിപിഐഎം നിലകൊള്ളുന്നതെന്നും എം വി ഗോവിന്ദൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഞങ്ങൾ ADMന്റെ മരണപ്പെട്ട ദുഃഖകരമായ അവസ്ഥ ഗൗരവപൂർവ്വം തന്നെ അന്നും ഇന്നും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ് പൂർണ്ണമായിട്ട്. ഞങ്ങൾ കൃത്യമായ നിലപാടാണ് അതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അന്വേഷണം കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും. ആ മുന്നോട്ടേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അതിൽ ഞങ്ങൾക്ക് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കോടതിയുടെ അകത്ത് ഞങ്ങൾ ഇടപെട്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. കോടതി ഇടപെടുന്ന പ്രശ്നമില്ല.
ഇതുവരെയുള്ള അന്വേഷണം തൃപ്തികരമായിരുന്നു എന്ന് വിലയിരുത്തലുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സിബിഐ
അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ മറ്റു ഈ കാര്യങ്ങൾ ചെയ്ത് കിടക്കേണ്ട പ്രശ്നം വരുന്നില്ലല്ലോ. അപ്പോൾ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശരിയായ ദിശാബോധത്തോടുകൂടി തന്നെ ഇനിയും പ്രവർത്തിക്കുന്നത് തന്നെയാണ് പറയുന്നത്.
സിബിഐ അന്വേഷണം വേണം എന്നൊരു നിലപാട്, അല്ലെ, അങ്ങനെ ഒരു
സിബിഐ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് നല്ല വ്യക്തമായ നിലപാടുണ്ടല്ലോ. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കൂട്ടിക്കിടക്കുന്ന തത്തയാണെന്ന്.
അല്ല, കുടുംബം
അത് വെറുതെ പറഞ്ഞല്ലോ, അത് കൃത്യമായ നിലപാട് തന്നെയാണല്ലോ.
മറ്റു കുടുംബം തന്നെ,
അവിടെ അതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട്. പാർട്ടിക്ക് സിബിഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട നിലപാട് സിപിഎമ്മിനുണ്ട്.
അല്ല, കുടുംബം
അതിലൊന്നും മാറ്റം ഞങ്ങൾ വരുത്തിയില്ല. അതാ ഞാൻ പറഞ്ഞത്, മലയാളത്തെ ഞാൻ പറഞ്ഞത്, സിബിഐ അന്വേഷണമാണ് എല്ലാറ്റിന്റെയും അവസാനം എന്ന് പറയുന്ന വാക്ക് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചില്ല. ഇന്നലെയും അംഗീകരിച്ചില്ല, ഇന്നും അംഗീകരിച്ചില്ല, നാളെയും അംഗീകരിക്കില്ല. കാരണം അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്. എന്തും പറയിപ്പിക്കാം, എന്തും ചെയ്യിപ്പിക്കാം. കേന്ദ്ര ഗവൺമെന്റ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതാണ് സിബിഐ. അതിന്റെ ഭാഗം തന്നെയാണ് ഇഡി, അതിന്റെ ഭാഗം തന്നെയാണ് IT. ഇതൊക്കെ ഞങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഈ കുടുംബം
അതിലൊന്നും ഞങ്ങൾ എന്തൊക്കെ മാറ്റം വരുത്തി ഞങ്ങൾ ധരിക്കേണ്ടില്ല.
പാർട്ടിയോട് അടുത്ത് നിൽക്കുന്ന ഒരു പാർട്ടി കുടുംബം അവർ തന്നെ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നു. അപ്പോൾ അവരുടെ പാർട്ടികളായിട്ട് അങ്ങനെ എന്തെങ്കിലും.
അല്ല, അതല്ല അവർ സംസാരിച്ചു.